ദുബായ് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിൽ 18 ക്യാരറ്റ് ലൈറ്റ് വെയ്റ്റ് ഓർണമെന്റ്സുകളുടെ വിസ്മയങ്ങൾ ഒരുക്കി ഫിയോഡിയ ലൈറ്റ് വെയ്റ്റ് കളക്ഷൻസ്. വിവാഹ പർച്ചേസുകൾക്ക് 2.5% മുതൽ പണിക്കൂലി. Dubai Gold and Diamonds, Pride of Generations, Perinthalmanna Road, Pattambi.
പട്ടാമ്പി ബ്ലോക്ക് ക്ഷീര കർഷക സംഗമത്തിന് ഓങ്ങല്ലൂർ വേദിയായി. ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ഗീതാ മണികണ്ഠൻ സംഗമം ഉദ്ഘാടനം ചെയ്തു. ക്ഷീരപ്രദർശനവും സെമിനാറും മികച്ച കർഷകർക്കുള്ള ആദരവും സംഗമത്തിൽ നടന്നു.
ക്ഷീരവികസന വകുപ്പിന്റെയും പട്ടാമ്പി ബ്ലോക്കിലെ ക്ഷീരസഹകരണ സംഘങ്ങളുടെയും സംയുക്ത ആഭിമുഖ്യത്തിലാണ് പട്ടാമ്പി ബ്ലോക്ക് തല ക്ഷീര കർഷക സംഗമം ഓങ്ങല്ലൂരിൽ വെച്ച് നടത്തിയത്. ഓങ്ങല്ലൂർ ക്ഷീരസംഘത്തിന്റെ ആതിഥേയത്വത്തിലായിരുന്നു അവന്യൂ കൺവെൻഷൻ സെന്ററിൽ വെച്ച് സംഗമം ഒരുക്കിയത്. ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ഗീതാ മണികണ്ഠൻ സംഗമം ഉദ്ഘാടനം ചെയ്തു.
കർഷകരെന്ന് പറഞ്ഞാൽ എല്ലാ കർഷകരും നമ്മുടെ നെടുന്തൂണ് തന്നെയാണ്. ഒരുപാട് കാലങ്ങൾക്കൊക്കെ മുന്നേ ഞാനും ഒരു ക്ഷീര കർഷക കുടുംബത്തിലുള്ള ആൾ തന്നെയാണ് ഞാൻ. അതുകൊണ്ട് തന്നെ എനിക്കറിയാം, ക്ഷീര കർഷകരുടെ ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളൊക്കെ ഒരുപാട് കണ്ടറിഞ്ഞിട്ടുള്ള ഒരാൾ തന്നെയാണ്. കാരണം പണ്ടത്തെ പോലെ അല്ല, ഇന്നിപ്പോൾ ആധുനിക രീതിയിലേക്ക് എത്തിപ്പെട്ടിരിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമുക്കറിയാം, പണ്ടൊക്കെ ഇപ്പോൾ മെഷീൻ ഉപയോഗിച്ച് പാല് കറക്കുന്നതും അതുപോലെ തന്നെ ഒരുപാട് ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങൾക്കൊക്കെ ഇടയിലാണ് ഇന്ന് കർഷകരൊക്കെ. എല്ലാ കർഷകർക്കും ഒരുപാട് അതിൻ്റെതായ ബുദ്ധിമുട്ടുകളുണ്ട്. നമുക്കറിയാം, മനുഷ്യന്മാർക്ക് വരുന്നത് പോലത്തെ അസുഖങ്ങളൊക്കെ ഇന്ന് പശുക്കൾക്കും കണ്ടുവരികയാണ്. അതുകൊണ്ട് തന്നെ പശുക്കൾ വംശനാശം സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെയാണ് ഒരുപാട് കർഷകരൊക്കെ ഇതിൽ നിന്ന് പിന്മാറിക്കൊണ്ടിരിക്കുന്നത്. കാരണം നമുക്കൊക്കെ അറിയാം, നമ്മുടെയൊക്കെ നാട്ടിൽ എല്ലാ വീടുകളിലും പശു ആദ്യം ഉണ്ടായിരുന്നു. പക്ഷേ ഇപ്പോഴതൊക്കെ കുറഞ്ഞു കുറഞ്ഞു വരികയാണ്. കാരണം ഇതൊക്കെ തന്നെയാണ് കാരണം.
വൈസ് പ്രസിഡന്റ് കെ എ റഷീദ് അധ്യക്ഷനായിരുന്നു. ക്ഷീര പ്രദർശനം, ഡയറി ക്വിസ്, ക്ഷീര വികസന സെമിനാർ, മികച്ച ക്ഷീര കർഷകർക്കുള്ള ആദരം, ക്ഷീരസംഘങ്ങളിൽ ഏറ്റവും കൂടുതൽ പാൽ അളന്ന ക്ഷീരകർഷകരെ ആദരിക്കൽ എന്നിവയെല്ലാം സംഗമത്തിന്റെ ഭാഗമായി നടന്നു. പട്ടാമ്പി നഗരസഭാ ചെയർപേഴ്സൺ ഒ ലക്ഷ്മിക്കുട്ടി, മുതുതല ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എ ആനന്ദവല്ലി, ഓങ്ങല്ലൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് രതി ഗോപാലകൃഷ്ണൻ, കുലുക്കല്ലൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി രമണി, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം തസ്നീമ ഇസ്മയിൽ, പി പി ഉണ്ണികൃഷ്ണൻ, ഷൈമ ഉണ്ണികൃഷ്ണൻ, മറ്റു ജനപ്രതിനിധികൾ, ക്ഷീരവികസന വകുപ്പ് ഉദ്യോഗസ്ഥർ കെ കോരൻ, പി ബി പ്രിയ തുടങ്ങിയവരും പങ്കെടുത്ത് സംസാരിച്ചു. ക്ഷീര കർഷകർക്ക് പരസ്പരം ആശയവിനിമയം നടത്തുന്നതിനും ശാസ്ത്രീയവും നൂതനവുമായ പശുപരിപാലന രീതികൾ സ്വായത്തമാക്കുന്നതിനും അവസരമൊരുക്കുക കൂടിയായിരുന്നു ക്ഷീരസംഗമത്തിലൂടെ ലക്ഷ്യമിട്ടത്. ലൈവ് പാലുൽപ്പന്ന നിർമ്മാണം ഉൾപ്പെടെയുള്ള പരിപാടികളും സംഗമത്തിന്റെ ഭാഗമായി നടന്നു.